ഹലോ, ഇന്നലെ ഈവനിങ് ആയപ്പോഴേക്കും ഞങ്ങൾ നാലുപേരും കൂടെ ചുമ്മാ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ വൈകിട്ട് ഫുഡ് കഴിക്കാനായിട്ട് എവിടെയെങ്കിലും കയറണം എന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു സ്ഥലം നോക്കി നോക്കി നമ്മളൊരു റെസ്റ്റോറൻറ്റിലെത്തി. ആക്ച്വലി ഇത് റെസ്റ്റോറൻ്റ് ആണോ അല്ലെങ്കിൽ ഒരു ഫോറസ്റ്റ് ആംബിയൻസിലുള്ളൊരു എന്താണ് നമുക്ക് വളരെ എന്താണ് കാമും പീസ്ഫുള്ളായിട്ടും ഇരിക്കാൻ പറ്റിയൊരു പ്ലേസാണ്. ആൻഡ് നല്ല ഇന്നലെ മഴ ഉണ്ടായിരുന്നതുകൊണ്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, നല്ല തണുപ്പായിരുന്നു അതിൻ്റെ ഉള്ളിൽ. നമുക്ക് മെനുവിൽ നിന്ന് ഡിഷ് ഓർഡർ ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുത്തു. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സൂപ്പാണ് പറഞ്ഞത്. ആ സൂപ്പ് വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അടുത്ത ഡിഷസ് പറഞ്ഞത്. സൂപ്പ് നല്ല ടേസ്റ്റ് ആയിരുന്നു അവിടുത്തെ. അത് കഴിഞ്ഞ് മെയിൻ കോഴ്സ് ഓർഡർ ചെയ്യാനുള്ള കൺഫ്യൂഷനിൽ നമ്മൾ സ്ഥിരം എത്തുന്ന സ്ഥലത്ത് തന്നെ അവസാനം എത്തി, മിക്സഡ് ഫ്രൈഡ് റൈസിലെത്തി. അതിൻ്റെ ഒപ്പം നമ്മൾ ചില്ലി പോർക്ക് ഓർഡർ ചെയ്തു. പിന്നെ ഏതോ വെറൈറ്റി ഓഫ് നൂഡിൽസ് ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ഈവനിങ്സിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നല്ല ലൈവ് മ്യൂസിക് കേൾക്കാം. ഈ നല്ല ലൈവ് മ്യൂസിക്കും കേട്ട് ഈ വെള്ളച്ചാട്ടമുണ്ട് രണ്ട് സൈഡിലും മൂന്ന് സൈഡിലെന്തോ വാട്ടർഫോൾസ് അവർ ആർട്ടിഫിഷ്യലായിട്ട് വാട്ടർഫോൾസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വാട്ടർഫോൾസിൻ്റെ ഒച്ചയും ഈ തണുപ്പും മ്യൂസിക്കും പിന്നെ നല്ല ഫുഡും അടിപൊളി ലൊക്കേഷനാണ്. നിങ്ങൾക്ക് ഈവനിങ്സ് ഒക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പേസാണ്. ആൻഡ് നമുക്ക് വലിയ പാർട്ടീസ് നടത്താനാണെങ്കിൽ അവർക്ക് ആ ഫുൾ പ്രോപ്പർട്ടി നമുക്ക് ഡേ റെൻറ്റിന് എടുക്കാൻ പറ്റും. ആൻഡ് ഓവറോൾ അടിപൊളി പ്ലേസ് ആണ്, ഒരു തവണയെങ്കിലും പോയിരിക്കണം. പിന്നെ അത് കൂടാതെ ഇതൊരു ബാർ അറ്റാച്ച്ഡ് കൂടിയാണ്. I mean ശരിക്കും ഇതൊരു ബാർ കം ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അപ്പം എന്താണ് all types of cocktails and mocktails എല്ലാം അവൈലബിൾ ആണ് അവിടെ. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ നോർത്ത് പറവൂരുള്ള Tropical ട്രിപ്പ് Restobar.